അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പൈലറ്റ് സുമീത് സബർവാളിന്റെ മൃതദേഹം മുംബൈയിലെത്തിച്ചു. ആർ അച്യുതൻ വിശദാംശങ്ങളുമായി. അച്യുതൻ, വളരെ പരിചയസമ്പന്നനായൊരു പൈലറ്റാണ് സുമീത്. അദ്ദേഹം എണ്ണായിരം മണിക്കൂറിലേറെയൊക്കെ വിമാനം പറത്തിയുള്ള പരിചയമുണ്ട്. ഡ്രീം ലൈനർ തന്നെ പരത്തി പറത്തിയുള്ള പരിചയമുണ്ട് എന്നതൊക്കെയാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് മുംബൈയിലേക്കാണ്. വസതി എവിടെയാണ്? അദ്ദേഹം മുംബൈ സ്വദേശിയാണോ?
അനുജ, ഈ അ- അ- അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട A I one seven one എന്ന വിമാനത്തെ നയിച്ചിരുന്ന ക്യാപ്റ്റനാണ് സുമീത് ആ, സബർവാൾ എന്ന് പറയുന്ന ആ, ക- പൈലറ്റ്. ആ, ഈ അപ അദ്ദേഹം ഈ അപകടത്തിൽപ്പെടുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം കുടുംബവുമായി, മീൻസ് ഈ പൈലറ്റ്, ആ, ക്ഷമിക്കണം, വിമാനം ആ, പറന്നുയരുന്നതിന് മുൻപ് ആ, തന്നെ അദ്ദേഹം കുടുംബത്തെ വിളിക്കുകയും ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നത് ലണ്ടനിലെത്തിയ ശേഷം താൻ ആ, തിരികെ മ- മ- വിളിക്കാം എന്നുള്ളതായിരുന്നു. പക്ഷേ അവസാനമായി സുമീത് സബർവാളിന്റെ ഒരു സന്ദേശം അത് എയർ ട്രാഫിക് കൺട്രോൾക്കാണ് പോകുന്നത്. അത് മേഡേ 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 എന്ന് പറയുന്ന ഒരു സന്ദേശം മാത്രമാണ് അവസാനമായി എ ടി സിക്ക് ലഭിക്കുന്നത്. അങ്ങനെ സുമീത് ആ, സബർവാൾ ഉൾപ്പെടുന്ന അദ്ദേഹം ഉൾപ്പെടുന്ന പന്ത്രണ്ട് ക്രൂ അംഗങ്ങളും ക്രൂ അംഗങ്ങളും ഒപ്പം യാത്രക്കാരുമാണ് അപകടത്തിൽ ആ, പെട്ടതും ആ, നമുക്കറിയാം. എന്തായാലും സുമീത് അഗർ സബർവാളിന്റെ ഏ, പരിശോധനകൾ, ഡി എൻ എ പരിശോധനയെല്ലാം പൂർത്തിയാക്കി. അതിനെല്ലാം ശേഷമാണ് മൃതദേഹം ഇപ്പോൾ മുംബൈയിൽ എത്തിച്ചു എന്ന വിവരം അധികൃതർ തന്നെ കൈമാറിയിരിക്കുന്നു. മുംബൈയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ വച്ചായിരിക്കും ഈ അന്ത്യകർമ്മ ആ, അന്ത്യോപചാരം ഉൾപ്പ- ഉൾപ്പെടെയുള്ള മറ്റ് ആ, ഇത് പുരോഗമിക്കുക.
ശരി.
എന്തായാലും ആ മൃതദേഹം അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ മുംബൈയിൽ എത്തിച്ചു എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
അഹമ്മദാബാദ് വിമാന അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ പൈലറ്റാണ് സുമീത് സബർവാൾ. അദ്ദേഹത്തിന്റെ മൃതദേഹം.